നമസ്കാരം. ഈ കാണുന്ന വാഹനത്തിൻ്റെ വൈപ്പറിൻ്റെ ആമാണ് ഈ എടുത്തു കാണിക്കുന്നത്. നമ്മുടെ വാഹനത്തിൽ മഴക്കാലത്ത് ശരിയായിട്ടുള്ള രീതിയിൽ വെള്ളം തോർന്നു പോയില്ലെങ്കിൽ ഈ വൈപ്പറിൻ്റെ ആമിന് ടെമ്പറിൻ്റെ പ്രശ്നം കൊണ്ട് ഇത് വരാം. അതായത് ടെമ്പറെന്ന് ഉദ്ദേശിക്കുന്നത് ഈ സ്പ്രിങ്ങിൻ്റെ, ഇതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ് വരുന്നുണ്ട്. ആ സ്പ്രിങ്ങിൻ്റെ ടെമ്പറിന് വ്യത്യാസം വരുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാം. അതുകൂടാതെ തന്നെ ഈ കാണുന്ന ആമിൻ്റെ അവസാന ഭാഗം, അതായത് ബ്ലേഡുമായിട്ട് ജോയിൻറ്റ് വരുന്ന ഭാഗം, ഈ ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള ചരിവ് വന്നു കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇടത്തോട്ടായിരിക്കാം അല്ലെങ്കിൽ വലത്തോട്ടായിരിക്കാം, ഏത് ഭാഗത്തേക്ക് ചരിവുണ്ടെങ്കിലും ശരിയായിട്ടുള്ള രീതിയിൽ വെള്ളം തോരാത്തൊരവസ്ഥ വരാം. അതുമല്ല, ചിലർ ഗ്ലാസ്സിലേക്ക് ഓവറായിട്ട് ടെമ്പർ ചെയ്ത് വയ്ക്കാറുണ്ട്. ഈ ഓവറായിട്ട് ടെമ്പർ ചെയ്ത് വയ്ക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ വൈപ്പറിൻ്റെ ബ്ലേഡ് റീപ്ലേസ് ചെയ്യുന്ന ടൈമിൽ കഷ്ടകാലത്തിനെങ്ങാനും ഈ നമ്മുടെ കൈ തെറ്റി windshield ഗ്ലാസ്സിൽ വന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ടെമ്പർ എത്രത്തോളം ക്ലിയർ ചെയ്യണമെന്ന്, അതായത് പഴയ രീതിയിലുള്ള വൈപ്പറാണെങ്കിൽ വേറെ ഒരു രീതിയിലും അതൊന്നും ചെയ്യാൻ നിൽക്കരുത്. ആ പഴയ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. ടെമ്പറിന് വ്യത്യാസമുണ്ടെങ്കിൽ വൈപ്പറിൻ്റെ ആമ് മാറിക്കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ, അവിടെ വേറെ വർക്ക് ചെയ്യുവാനോ അല്ലെങ്കിൽ അതിനെ ഓൾട്രേഷൻ ചെയ്യാനോ ഒന്നും നിൽക്കരുത്. പിന്നെ കുറച്ച് കാലം കഴിയുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഈ വൈപ്പറിൻ്റെ ഈ കാണുന്ന സ്പ്രിങ്, ആമിൻ്റെ സ്പ്രിങ് വരുന്ന ഭാഗം അത് ദ്രവിച്ചിട്ടോ അല്ലെങ്കിൽ തുരുമ്പെടുത്തിട്ടോ അതിൻ്റെ ടെമ്പർ നഷ്ടപ്പെടുവാനോ അല്ലെങ്കിൽ അത് കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും പീരിയോഡിക്കലായിട്ടൊന്ന് ചെക്ക് ചെയ്ത ശേഷം റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഭാഗത്തെ ചരിവ്, ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ഉള്ള ചരിവ് ശ്രദ്ധിച്ചോളണം. സ്റ്റഡിയായിട്ട് തന്നെ ഗ്ലാസ്സിൽ വയ്ക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. സ്റ്റഡി അല്ലെങ്കിൽ ശരിയായിട്ടുള്ള രീതിയിൽ വെള്ളം തോർന്നു പോകാത്തൊരവസ്ഥ വരും. അതും എടുത്ത് പറയുന്നുണ്ട്. ഇതെല്ലാ വാഹന ഉടമകളുടെ അറിവിലേക്കും ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്, ശ്രദ്ധിക്കണം.